കൊച്ചിയിൽ നിന്ന് പളനി റൂട്ടിലാണ്. എന്തായാലും ഞങ്ങളുടെ വേളാങ്കണ്ണി യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണ്. ഏ ആ അല്ല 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 അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ലൊരു സീനറി കണ്ടപ്പോഴത്തേക്ക് നിർത്തിയതാണ്.
ഇതുപോലത്തെ ഒരു ക്ലിപ്പ് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ
ഇത് കണ്ട പച്ചപ്പട്ട് വിരിച്ച പോലെ.
പശു
ദേ അമ്മാമ്മയും കൊച്ചും പുറകോട്ട് ചാടരുതേ, പുറകിൽ ഇതാണ് തിട്ടാണ്.
പോട്ടെ കാറ്റടിച്ചിട്ടായിരിക്കോ?
ഇത് കണ്ട എല്ലാവരും നിൽക്കണ കണ്ട.
പശു മാറി.
ശ്രേപ്പനൊക്കെ ദേ ആക്ടിങ്ങിൻ്റെ പൂരമാണ്, ആക്ടിങ്ങിൻ്റെ പൂരമാണ്.
എടോ രണ്ട് പശു
അവിടെ ഇരുന്നിട്ടില്ലേ തിരിഞ്ഞിങ്ങോട്ട് നോക്കിയത് എന്നാ അവിടെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് പുറകിലേക്ക്
അർസു പിടിക്കുന്നു, ശ്രേ അർസു എടുക്കുന്നു, ശ്രേപ്പൻ പിടിക്കുന്നു.
വാ
തിരിഞ്ഞിരിക്കുക.
അവിടെ ഇതെടുക്ക് രാജു.
ഇതുണ്ട നാടൻ പശുക്കളുമായി ഒരു ചേട്ടൻ പോകുന്നു.
വാ
ഓ, ഇതൊന്ന് എഴുതി മാറട്ടെ.
കണ്ട
പാല് നന്നായി കൊള്ളാമായിരുന്നു.
വേഗം കൊടുക്ക്.
ഇതൊക്കെ കണ്ടപ്പോൾ ശ്രേപ്പന് ഒരാഗ്രഹം, ഇവിടെയൊക്കെ ആയിരുന്നു നമ്മളെ വീടായിരുന്നെങ്കിൽ നാടൻ പശുവും പാലൊക്കെ കുടിച്ച്.
ഞാൻ പാലെടുത്തു.
ഇത് കണ്ട നല്ല നെല്ലും ഏ പിന്നെ പിന്നെന്താ
കിട്ടാമോ?
എന്താ വയല് വയല് നെൽ നെൽകൃഷി
തെങ്ങും തോട്ടം. അപ്പോൾ ജോളിക്ക് ഭയങ്കര ഇഷ്ടം തെങ്ങൊക്കെ, തെങ്ങും നെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു.
അടിപൊളി.
കളയല്ലേ.
എന്ത് ചെയ്യാം,
നമ്മൾക്കും ആഗ്രഹിക്കാമല്ലോ.
ആഗ്രഹിക്കാൻ പാടില്ല, അതിന് പൈസ ഒന്നും ചെലവില്ല.
നമുക്കിവിടെ ഒരു പറമ്പ് മേടിച്ചിട്ട് നമുക്കൊരു ഗസ്റ്റ് ഹൗസ് പോലെ അല്ലേ, ഫാമൊക്കെ വെച്ച് പൊളിക്കണം.
ശ്രേപ്പന്റെ ഭാവി പ്ലാൻസ്
പ്ലാന്റ്സ് ഇടയ്ക്ക് എന്നിട്ട് തിരക്കിന്നൊക്കെ വന്ന് ഇവിടെ
ആ
റെസ്റ്റ് എടുക്കാം,
ഒരാഴ്ചത്തേക്ക് മറ്റേ ചിക്കനും മീനൊക്കെ മേടിച്ച് അരിയൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ട്
മേടിച്ച് ഇങ്ങനെ പറയണതിന് കാശൊന്നും ചെലവില്ലല്ലോ.
റെസ്റ്റ് എടുക്കാം. അല്ല ആഗ്രഹിച്ചാലേ കിട്ടുള്ളൂ, അതറിയില്ലേ?
ഫോണൊന്നും ഉപയോഗിക്കാതെ.
ആഗ്രഹിക്കണം, കുന്നോളം
ആ
അതെ
ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയണം. അപ്പൊ
ഏടപ്പാ ഇഷ്ടമായ
ഏടപ്പന്
കുന്നിക്കുരുവോളം ആഗ്രഹിച്ചാലാ കുന്നോളം കിട്ടുമോ? കുന്നിക്കുരുവോളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടുമോ?
കൊറേ ആടും കൊറേ കോഴിയും എന്നിട്ടൊരു നോട്ടക്കാരനെയൊക്കെ വെച്ച് അല്ലേ, നമ്മ വരുമ്പോ കരിക്കൊക്കെ ഇട്ട് കുടിച്ച്
വെച്ച് വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും നമ്മുടെ പറമ്പിലെ കരിക്ക്.
ഒരു നോവൽ എഴുതാല്ലോ.
ചിലപ്പോൾ ഈ വീഡിയോ യാഥാർത്ഥ്യമായാൽ എന്ത് സംഭവിക്കും?
അന്ന് ഈ വീഡിയോയും കൂടി എടുത്തിട്ട് നമ്മളാ സ്ഥലവും കൂടി വെച്ചിട്ട് കൊളാബ് ചെയ്തിടും.
പിൻ ചെയ്ത്.
പാൽ കേട്ടോ, പാല് പാല് മേടിച്ചോണ്ട് വാ.
അവിടെ ഇരുന്നോ?
ആ പാല്
ഇവിടെ എന്താ രണ്ടെണ്ണം എന്ത് ചെയ്യണേ? ഇവിടെ രണ്ടെണ്ണം എന്താ പരിപാടി? ഒരാൾ പാല് മിക്സ് ചെയ്യുന്നു.
ഗൈസ്, ഇത് വെച്ചത്
നമ്മ നിർത്തിയപ്പോ കൊറേ പേര് നിർത്തിയാണ്.
ആ
പാല് പാൽ പാൽ
ചൂടാ.
അവരൊക്കെ സ്ഥിരം കാണുന്ന കാഴ്ചകളല്ലേ. ഇതുണ്ട
നല്ല ഫോട്ടോടാ.
വീഡിയോ എടുക്കാൻ പറ്റും, നീ അവിടെ
ചിറക് വീശി നിൽക്കുന്ന
മറ്റേ സ്റ്റീലിൽ
നിൽക്ക്, വീഡിയോ എടുത്തോ.
കാട്ടുചെടികൾ.
ബാക്ക്ഗ്രൗണ്ട് അല്ലേടാ?
ദേ ഇതൊക്കെയാണെങ്കിൽ
ഇത് ഒഴിച്ച് ഞാൻ സ്റ്റീല് ബാക്കില.
നടന്നു വന്നെ.
ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ ഇവിടെ വിറ്റ് കാശാക്കൂലേ? ഈ പൂ ഫ്ലവർ അറേഞ്ച്മെന്റ്സിന് ഇതല്ലേ വെക്കണത്? നോക്കി ആണ്.
ആ ഇതുപോലത്തെ ചെടി
One one two three
ഇതുണ്ടോ ഫ്ലവർ അറേഞ്ച്മെന്റ്സിന് ഉപയോഗിക്കണ ചെടികളാണ് ഇതൊക്കെ. ഞാനവിടെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ചോദിച്ചത്. ശരിയായിരിക്കും അല്ലേ?
ഇതുപോലത്തെ മോഡലാന്ന് തോന്നുന്നു.
ഇല്ല, സെയിം സാധനം അല്ലടോ.
ഇത് കടുകാണോ
ഇതുണ്ടോ എന്ത് രസമെന്ന് നോക്കി. ഇതുണ്ടോ അതിൻ്റെ ഇട കൂടെ പൂക്കൾ കുത്തി കൊടുക്ക്
ഇല്ല, ഞാൻ ഒതുങ്ങി.
മതിയല്ലേ?
കിട്ടിയാ നോക്കാം.
അല്ലേ? ഇത് ഇത് നമ്മ ഫ്ലവർ
വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലത്.
അനു? ഈ ഉടുപ്പ് അടിപൊളിയായി പോയി കേട്ടോ കളറ്.
അവക്ക് കളർഫുള്ളായി. പക്ഷെ അതൊക്കെ
കൊച്ചുറങ്ങിയ
വീഡിയോ എടുക്കണത് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ.
ആ നാച്ചുറൽ വീഡിയോ, നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്.
ഞങ്ങൾ ഒച്ചത്തിലൊക്കെ വർത്താനം പറഞ്ഞവിടെ.
കുട്ടപ്പൻ ചക്കരക്കുട്ട ഉറങ്ങണോ വെച്ചിട്ടുണ്ട്.
ചിരിച്ച പൊന്ന പൊന്നുകൂട്ടാ.
ചിരിക്കാൻ പറഞ്ഞ എന്ത് ചെയ്യും? പാട്ട് വേണമെങ്കിൽ പാടും പറയും. അപ്പം ഞങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഇങ്ങനെ ഇതുണ്ട്. അതിൻ്റെ ഇടക്കൂടെ ഒരു ചെറിയ ഒരു കാട്ടുമരം, ഇതെല്ലാം നല്ല രസം.
ഇത് വയലൊക്കെ കണ്ട
ട്രിച്ചിന്ന് പളനി റൂട്ടാണത്, നേരത്തെ പറഞ്ഞതാണ്.
മനസ്സിനൊരു കുളിർമ അല്ലേ?
നല്ലൊരു കുളിർമ.
ഇത് തോരൊക്കെ
ഒരു കുഞ്ഞിക്കിളി ഇരിക്കണുണ്ട് അതിൻ്റെ ഇടക്കൂടെ, കുഞ്ഞിക്കിളി.
ആര്
നമ്മ ഫോട്ടോ ഇടല്ലോ, വണ്ടികളിങ്ങനെ വണ്ടി ശ്രദ്ധിക്കണം.
ഒരു കാര്യം ശ്രദ്ധിക്കണം, വണ്ടി ഇങ്ങനെ പാഞ്ഞു
ഇത് ഇരിക്കണുണ്ട് ഒരു പൊന്മാൻ, അതുപോലെ ഒരു കിളി, പൊന്മാനായിരിക്കും.
ഇത് മഞ്ഞ തഴുതാമ ഉണ്ടോ? ഞാൻ തഴുതാമ
അല്ല, ആ അതാ അതാ.
ദേ ഇത് തഴുതാമയാ.
ഇതാണ് പാല് കലക്കണ വീഡിയോ എടുക്കണ. ആരെ എടുക്കണ ശരിക്കും?
രണ്ടിനുണ്ട്.
പാല് മാറ്റി.